നമസ്കാരം. നീ മനസ്സിൽ കണ്ടത് ഞാൻ മാനത്ത് കണ്ടു എന്നൊക്കെ പറയാറില്ലേ? ഒരാൾ പങ്കുവെക്കും മുമ്പേ തന്നെ അയാളുടെ ചിന്തയിലൂടെ പോകുന്ന കാര്യം മുൻകൂട്ടി പറയുമ്പോഴാണ് നാം അത്തരത്തിൽ സംസാരിക്കാറുള്ളത്. അതുപോലെ നാം ഒരു വാക്കുപോലും ഉരിയാടാതെ തന്നെ നമ്മുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളെ കമ്പ്യൂട്ടർ പോലുള്ള സാങ്കേതിക മെഷീനുകൾക്ക് മനസ്സിലാകും വിധം ഭാഷയാക്കി വികസിപ്പിക്കുന്നതിനുള്ള ഒരു സാങ്കേതിക സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് യു എസിലെ ബോസ്റ്റൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയായ ആൾട്ടർ ഈഗോ. ഒരാൾ നിശബ്ദമായി ഇരിക്കുന്ന വേളയിൽ ഒരു വാക്കുപോലും ഉരിയാടാതെ ആ വ്യക്തിയുടെ ചിന്തകൾ വിശകലനം ചെയ്ത് മെഷീനുകളുമായും മറ്റുള്ളവരുമായുമുള്ള ആശയവിനിമയം സാധ്യമാക്കുന്ന നൂതന സാങ്കേതിക സംവിധാനമാണ് ഈ സ്റ്റാർട്ടപ്പ് കമ്പനി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. നിയർ ടെലിപ്പതിക് എന്നു പേരുള്ള ഈ സാങ്കേതിക സംവിധാനം ഹെഡ്സെറ്റ് പോലെ ധരിക്കാനാകുന്ന ഒരു ഉപകരണമാണ്. അതേസമയം ഈ സാങ്കേതിക സംവിധാനം ഇയർബഡുകൾ, സ്മാർട്ട് ഗ്ലാസുകൾ എന്നിവയിൽ നിന്നും തീർത്തും വ്യത്യസ്തവുമാണ്. ഉപയോക്താവിന്റെ ചെവിക്ക് ചുറ്റും കൊളുത്തിയിടുന്ന ഈ ഉപകരണം അത് ധരിച്ചിരിക്കുന്ന വ്യക്തി ഏതെങ്കിലും വാക്കുകൾ ആന്തരികമായി ഉച്ചരിക്കുമ്പോൾ രൂപപ്പെടുന്ന സൂക്ഷ്മ ന്യൂറോമസ്കുലർ സിഗ്നലുകളെ സെൻസറിംഗ് സഹായത്താൽ പിടിച്ചെടുത്ത് വിശകലനം ചെയ്യുന്നു. ഈ പ്രക്രിയ സബ് വോക്കലൈസേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അത്തരത്തിൽ നിയർ ടെലിപ്പതിക് സാങ്കേതിക ഉപകരണം പിടിച്ചെടുത്ത സിഗ്നലുകൾ മെഷീൻ ലേണിംഗ് എ ഐ മോഡലുകളുടെ സഹായത്താൽ വാചകങ്ങളോ കമാൻഡുകളോ ആക്കി വിവർത്തനം ചെയ്യുന്നു. അതിന്റെ ഫലമായി കമ്പ്യൂട്ടർ ആ വാചകങ്ങളോട് പ്രതികരിക്കും. കമ്പ്യൂട്ടറിന്റെ പ്രത്യുത്തരം ബോൺ കണ്ടക്ഷൻ ഓഡിയോയിലൂടെ കമ്പ്യൂട്ടറുമായി ആശയവിനിമയം നടത്തുന്ന വ്യക്തിയുടെ ചെവിയിൽ കേൾക്കും. ബോൺ കണ്ടക്ഷൻ മാർഗം അവലംബിച്ചുള്ള ആശയവിനിമയമായതിനാൽ തന്നെ അത് പുറത്തേക്ക് കേൾക്കാനാവില്ല. അതിനാൽ തന്നെ നിയർ ടെലിപ്പതിക് സാങ്കേതിക സംവിധാനത്താലുള്ള ഈ ആശയവിനിമയം അത് നടത്തുന്ന വ്യക്തിയുടെ ചുറ്റുമുള്ളവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുമില്ല. മനുഷ്യരും മെഷീനുകളും തമ്മിലുള്ള ഈ പുതിയ ആശയവിനിമയ മാർഗം വികസിപ്പിച്ചെടുത്തത് അർണവ് കപൂർ എന്ന ഇന്ത്യൻ ഗവേഷകനാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കേംബ്രിഡ്ജിലെ എം ഐ ടി മീഡിയ ലാബിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ അർണവ് കപൂർ പ്രൊഫസർ പാറ്റി മേസിന്റെ മേൽനോട്ടത്തിൽ നിയർ ടെലിപ്പതിക് സാങ്കേതിക സംവിധാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസിപ്പിക്കുകയുണ്ടായി. ഒരാൾ നിശബ്ദമായി ഇരിക്കുന്ന വേളകളിൽ കമ്പ്യൂട്ടറുമായി സംസാരിക്കാൻ സഹായിക്കുന്ന നിയർ ടെലിപ്പതിക്കിന്റെ പ്രാരംഭ പതിപ്പ് ഏവരെയും അതിശയിപ്പിച്ചു. ഈ ആദ്യ പതിപ്പ് വിപുലീകരിച്ചാണ് നിലവിലെ സാങ്കേതിക സംവിധാനം സാധ്യമാക്കിയിരിക്കുന്നത്. അങ്ങനെ അർണവ് കപൂറിന്റെ ഗവേഷണം അക്കാഡമിക് തലത്തിൽ നിന്ന് വാണിജ്യ ലോകത്തേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ആൾട്ടർ ഈഗോ സ്റ്റാർട്ടപ്പിന്റെ C സിഇഒയാണ് അർണവ് കപൂർ. മനുഷ്യ മസ്തിഷ്ക പ്രവർത്തനങ്ങൾ സ്കാൻ ചെയ്ത് ഉപകരണങ്ങൾ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധേയരായ ബ്രെയിൻകോ എന്ന ചൈനീസ് ന്യൂറോ ടെക്നോളജി സ്റ്റാർട്ടപ്പിന്റെ മുൻ യു എസ് പ്രസിഡന്റായിരുന്ന മാക്സ് ന്യൂലോണും ഈ രംഗത്ത് അർണവ് കപൂറിന് പൂർണ്ണ പിന്തുണയേകി ആൾട്ടർ ഈഗോ സ്റ്റാർട്ടപ്പിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ കമ്പനി നിലവിൽ സാധ്യമാക്കിയിരിക്കുന്ന നിയർ ടെലിപ്പതിക് സാങ്കേതിക ഉപകരണം പുതിയ രൂപത്തിലുള്ള മനുഷ്യ യന്ത്ര ഇന്റർഫേസ് സാധ്യമാക്കിയിരിക്കുകയാണ്. ദൃശ്യമായ ആംഗ്യങ്ങളോ സ്ക്രീനുകളോ ആവശ്യമുള്ള സ്മാർട്ട് വാച്ചുകൾ അല്ലെങ്കിൽ എ ആർ ഗ്ലാസുകളിൽ നിന്ന് വ്യത്യസ്തമായി നിശബ്ദവും സ്വകാര്യവും ഹാൻഡ്സ് ഫ്രീയുമായ ഒരു ആശയവിനിമയ രീതിയാണ് ആൾട്ടർ ഈഗോ ഇതിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള എ എൽ എസ് പോലുള്ള രോഗാവസ്ഥകളുള്ള ആളുകൾക്ക് ശബ്ദം നൽകുന്ന ഒരു ആക്സസബിലിറ്റി ഉപകരണമായും മനുഷ്യന്റെ ബൗദ്ധിക വളർച്ചയിലെ ഒരു പുതിയ അധ്യായമായും ഈ ഉപകരണം സ്ഥാനം പിടിച്ചിരിക്കുന്നു. ആൾട്ടർ ഈഗോ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന സംവിധാനം മനുഷ്യന്റെ മനസ്സ് വായിക്കുന്ന ഉപകരണമല്ല, മറിച്ച് ഒരു വ്യക്തിക്കും ഡിജിറ്റൽ ലോകത്തിനുമിടയിൽ ഒരു സ്വകാര്യ ചാനൽ സൃഷ്ടിക്കുന്ന സംവിധാനമാണിത്. പുതിയ സാങ്കേതിക സംവിധാനത്തെക്കുറിച്ച് അർണവ് കപൂർ വിശദീകരിക്കുന്നു. സ്മാർട്ട് വാച്ചുകളും ഫിറ്റ്നസ് ട്രാക്കറുകളും ഓരോ ചുവടുവയ്പ്പുകളും ഹൃദയമിടിപ്പും ഉറക്കവുമെല്ലാം നിരീക്ഷിക്കുന്നവയാണ്. എന്നാൽ അത്തരം ഉപകരണങ്ങൾ നിഷ്ക്രിയവും ഡാറ്റാധിഷ്ഠിതമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നവയുമാണ്. അതേസമയം ഒരു വിരൽ പോലും ചലിപ്പിക്കാതെ സജീവമായ ആശയവിനിമയം പ്രാപ്തമാക്കുന്ന ഉപകരണമാണ് ആൾട്ടർ ഈഗോയുടെ നിയർ ടെലിപ്പതിക് സംവിധാനം. മെറ്റ, ആപ്പിൾ പോലുള്ള കമ്പനികൾ പുറത്തിറക്കിയിരിക്കുന്ന എ ആർ ഗ്ലാസുകൾ ആഴത്തിലുള്ള ഇന്റർഫേസുകൾ വാഗ്ദാനം ചെയ്യുന്നവയാണ്. എന്നാൽ അത്തരം ഉപകരണങ്ങൾ അത് ധരിക്കുന്ന വ്യക്തികൾക്കും യഥാർത്ഥ ലോകത്തിനുമിടയിൽ ഒരു മറ സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മ്യൂസ് പോലുള്ള ബ്രെയിൻ സെൻസിംഗ് ഹെഡ്ബാൻഡുകൾ അത് ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് ഏകാഗ്രതയും ശ്രദ്ധയും പ്രദാനം ചെയ്യുന്നതിനായുള്ള ഇ ജി സിഗ്നലുകൾ അളക്കുന്നവയാണ്. എന്നാൽ അത്തരം സംവിധാനങ്ങൾക്ക് അത് ഉപയോഗിച്ചിരിക്കുന്ന വ്യക്തിയുടെ ചിന്തയെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാനാകില്ല. എന്നാൽ നിയർ ടെലിപ്പതിക് സംവിധാനം അത് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ ആന്തരിക സംഭാഷണത്തെ ഉപയോഗയോഗ്യമായ ഔട്ട്പുട്ടാക്കി മാറ്റുന്നു. സമീപകാലത്ത് ഏറെ ചർച്ചാ വിഷയമായ എലോൺ മസ്കിന്റെ ന്യൂറോ ടെക്നോളജി കമ്പനിയായ ന്യൂറോലിങ്ക് മസ്തിഷ്ക കമ്പ്യൂട്ടർ ഇന്റർഫേസുകൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരികയാണ്. വരുന്ന ഒക്ടോബറിൽ മനുഷ്യന്റെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകൾ നേരിട്ട് ടെസ്റ്റാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിക്കാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഈ പരീക്ഷണാത്മക ഇംപ്ലാന്റുകൾ ഒരു വ്യക്തിയിൽ സംയോജിപ്പിക്കുന്നതിന് ശസ്ത്രക്രിയ ആവശ്യമാണ്. എന്നാൽ ആൾട്ടർ ഈഗോ സാധ്യമാക്കിയിരിക്കുന്ന നിയർ ടെലിപ്പതിക് സംവിധാനം ഹെഡ്സെറ്റുകൾ കൈകാര്യം ചെയ്യുന്നത് പോലെ വിനിയോഗപ്പെടുത്താനാകും. ഈ സാങ്കേതിക സംവിധാനം പ്രചാരം നേടുന്നതോടെ നിലവിൽ ടച്ച് സ്ക്രീനുകൾ, ബട്ടണുകൾ, വോയിസ് കമാൻഡുകൾ എന്നിവയിലൂടെ ഉപയോഗപ്പെടുത്തുന്ന സാങ്കേതിക സംവിധാനങ്ങളെ ഏറ്റവും സ്വാഭാവികമായ ഇന്റർഫേസായ ചിന്തകളിലൂടെ മനുഷ്യന് നിയന്ത്രിക്കാനാകും.
വാർത്തയുടെ നിറം തേടി തനിനിറം.